മേജർ ലീഗ് സോക്കറിൽ Lional Messi യുടെ Inter Miami ക്ക് പരാജയം. സൂപ്പർ ടീം സിൻസിനാറ്റിയോടാണ് മെസ്സിപ്പടയ്ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ടി ക്യു എൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളിനാണ് ഹെറോൺസിന്റെ പരാജയം. തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിൽ ചുരുങ്ങിയത് രണ്ട് ഗോൾ വീതം നേടി കുതിച്ചെത്തിയ മെസ്സിയുടെ അശ്വമേധത്തിന് അന്ത്യം കുറിച്ച മത്സരത്തിനു കൂടിയാണ് ടി ക്യു എൽ സ്റ്റേഡിയത്തിൽ ആരാധകർ സാക്ഷ്യം വഹിച്ചത്. ബോൾ പൊസഷനിലും പാസുകളിലും ആധിപത്യം പുലർത്തുകയും ഉതിർത്ത ഷോട്ടുകളിൽ മികച്ചു നിൽക്കുകയും ചെയ്തെങ്കിലും ഗോൾ നേടാനോ വിജയം സ്വന്തമാക്കാനോ പിങ്ക് പടയ്ക്ക് സാധിക്കാതെ പോയി. സുവാരസിനെയും മെസ്സിയെയും ആക്രമണത്തിന്റെ സാരഥ്യമേൽപ്പിച്ച് നാല് നാല് രണ്ട് എന്ന ഫോർമേഷനിലാണ് ഹാവിയർ മഷറാനോ മയാമിയെ കളത്തിലിറക്കിയത്. അതേസമയം മൂന്ന് നാല് ഒന്ന് രണ്ട് എന്ന രീതിയാണ് സിൻസിനാറ്റി പരിശീലകൻ മാറ്റ് നൂനൻ അവലംബിച്ചത്. മത്സരത്തിന്റെ ആദ്യ നിമിഷം മുതൽ തന്നെ സിൻസിനാറ്റി ആക്രമണം അഴിച്ചുവിട്ടു. തങ്ങളുടെ പകുതിയിൽ നിന്നും ലഭിച്ച പന്തുമായി കുതിച്ച കെയ് കമാര രണ്ടാം മിനിറ്റിൽ തന്നെ മയാമി ആരാധകരെ മുൾമുനയിൽ നിർത്തി. എന്നാൽ താരത്തിന്റെ ഷോട്ട് വലയിലെത്താതെ പുറത്തുപോയി. പതിനാറാം മിനിറ്റിൽ ജെറാഡോ വലൻസോലയിലൂടെ സിൻസിനാറ്റി മുമ്പിലെത്തി. മത്സരത്തിൽ തുടർന്നും ഇരുവരും മികച്ച മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും ഒന്നും ഗോളായി മാറിയില്ല. ഇതോടെ ആദ്യ പകുതി ഒന്നേ പൂജ്യത്തിന് അവസാനിച്ചു. രണ്ടാം പകുതി ആരംഭിച്ച് അഞ്ചാം മിനിറ്റിൽ തന്നെ സിൻസിനാറ്റി ലീഡ് ഇരട്ടിയാക്കി. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഇവാൻഡർ ഡാ സിൽവ ഫെറേറയാണ് ഗോൾ കണ്ടെത്തിയത്. രണ്ട് ഗോളിന് പിന്നിലായതോടെ മയാമി ഉണർന്നു കളിച്ചു. ജോർഡി ആൽബയും Lional Messi യും തുടർച്ചയായി സിൻസിനാറ്റി ഗോൾമുഖം ആക്രമിച്ചെങ്കിലും ഒന്നുപോലും ഗോൾ വല കണ്ടെത്താൻ സാധിച്ചില്ല. മത്സരത്തിൽ മെസ്സി ഉതിർത്ത മിക്ക ഷോട്ടുകളും ഗോൾ കീപ്പർ നിഷ്പ്രഭമാക്കി. എഴുപതാം മിനിറ്റിൽ ഇവാൻഡർ ഒരിക്കൽ കൂടി വലകുലുക്കി. സഹതാരത്തിന്റെ ഷോട്ട് മയാമി ഗോൾ കീപ്പർ തടുത്തിട്ടപ്പോൾ കൃത്യസമയത്ത് അവിടെയുണ്ടായിരുന്ന ബ്രസീലിയൻ താരത്തിന് പന്ത് വലയിലേക്ക് തട്ടിയിടേണ്ട ചുമതല മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ മയാമി മൂന്ന് ഗോളിന്റെ തോൽവി ഏറ്റുവാങ്ങി. ഈ വിജയത്തോടെ സിൻസിനാറ്റി പോയിന്റ് പട്ടികയിൽ രണ്ടാമതാണ്. ഇരുപത്തിമൂന്ന് മത്സരത്തിൽ നിന്നും പതിനാല് വിജയവും ആറ് തോൽവിയും മൂന്ന് സമനിലയുമായി നാൽപ്പത്തിയഞ്ച് പോയിന്റാണ് ടീമിനുള്ളത്. ഇരുപത് മത്സരത്തിൽ നിന്നും പതിനൊന്ന് ജയവും അഞ്ച് സമനിലയും നാല് തോൽവിയും നേരിട്ട മയാമി മുപ്പത്തെട്ട് പോയിന്റോടെ അഞ്ചാമതാണ്. ജൂലൈ ഇരുപതിനാണ് മയാമിയുടെ അടുത്ത മത്സരം.